അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ ഉടമ എം എം രാജുവിനും ഭാര്യയ്ക്കും രണ്ടാൺമക്കൾക്കും ജാമ്യമില്ല. മാസങ്ങളായി ജയിലിൽ കഴിയുന്ന രാജുവും കുടുംബവും കുടുങ്ങിയത് കേന്ദ്ര സർക്കാരിന്റെ ബഡ്സ് ആക്ടിലാണ്. കേരള കോൺഗ്രസ് മാണിയുടെ സംസ്ഥാന നേതാവും കെ എം മാണിയുടെ ബിനാമിയും മുൻ ട്രഷററും ആയിരുന്നു ഈ തട്ടിപ്പുകാരൻ. സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവർ പണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നീ എന്നാന്നേ ആക്കും, പോയി കേസ് കൊടുക്ക്, ഞാൻ രണ്ടാഴ്ച ജയിലിൽ കിടന്നാൽ പിന്നെ നിനക്ക് കാശ് തരണ്ടല്ലോ എന്ന്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ബഡ്സ് ആക്ട് വന്നതോടെ സാമ്പത്തിക തട്ടിപ്പ് കുറ്റവാളികളെ ജയിലിൽ തന്നെ പിടിച്ചിടും. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് തട്ടിപ്പുകാരെ ഉന്മൂലനം ചെയ്യാനുള്ള നിയമം തന്നെയാണ് ഇപ്പോൾ. നെടുമ്പറമ്പിൽ രാജുവിനും കുടുംബത്തിനും ആ നിയമമാണ് വിനയായത്. രാജു ജയിലിൽ പോയത് നിക്ഷേപകരെ വെല്ലുവിളിച്ചായിരുന്നു. ഞാൻ കുറച്ചു ദിവസം ജയിലിൽ കിടന്നാൽ വിഷയം തീരുമെന്നും പിന്നെ നിങ്ങൾക്ക് കാശും കിട്ടില്ല, എന്നെ ഒരു ചുക്കും ചെയ്യാനും ആകില്ല എന്നായിരുന്നു രാജുവിന്റെ ഭീഷണി. ഇപ്പോൾ എല്ലാം തകർന്ന അവസ്ഥയിലാണ് രാജു. നിക്ഷേപ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ തിരുവല്ല നെടുമ്പറമ്പിൽ ഫൈനാൻസ് സ്ഥാപനങ്ങളുടെ ഉടമയും കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം നേതാവുമായ എൻ എം രാജുവിന്റെ ഉടമസ്ഥതയിൽ കോട്ടയത്തും തിരുവല്ലയിലുമുള്ള വസ്ത്രം ഷോറൂമുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിൽ. നൂറ് രൂപയുടെ കച്ചവടം പോലും സ്ഥാപനത്തിൽ നടക്കുന്നില്ല. നൂറ്റി അൻപതോളം വരുന്ന തൊഴിലാളികൾക്ക് മാസങ്ങളായി ശമ്പളം നൽകാതെ അവരുടെ ജീവിതം വഴിമുട്ടിച്ചിരിക്കുന്നു. പി എഫ് അടയ്ക്കാതായിട്ട് പത്തു മാസത്തിലധികമായി. തൊഴിൽ നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് തൊഴിലാളികളെ പട്ടിണിക്കിട്ട് തൊഴിൽ വിരുദ്ധ നയങ്ങളുമായി സ്ഥാപനത്തിന്റെ സിഇഒ അഗസ്റ്റിൻ പോൾ ഏകാധിപത്യ വാഴ്ച തുടരുന്നു. സംസാര ശൈലി കൊണ്ട് ആരെയും വലയിൽ വീഴ്ത്തുന്ന അഗസ്റ്റിൻ പോളിന്റെ നുണക്കഥകൾ വിശ്വസിച്ച എൻ എം രാജു കോവിഡിന് ശേഷം സ്ഥാപനത്തിൽ നിന്നും അകാരണമായി പുറത്താക്കിയത് മുപ്പതോളം തൊഴിലാളികളെ. സ്ഥാപനങ്ങളിലെ നൂറ്റി അൻപതോളം ജീവനക്കാരുടെ ജീവിതം വഴിമുട്ടിച്ച് സിഇഒ അഗസ്റ്റിൻ പോൾ പൊറാട്ട് നാടകം കളിക്കുകയാണ്. രാജുവിന്റെ പണം പോയ വഴി ഒരെണ്ണം ഈ തുണിക്കടകൾ ആയിരുന്നു. വസ്ത്ര ബിസിനസ് മേഖലയിൽ യാതൊരു പ്രവൃത്തി പരിചയവും പാരമ്പര്യവും ഇല്ലാത്ത അഗസ്റ്റിൻ പോളിനെ സിഇഒ ആക്കിയതും ടിയാന്റെ കഴിവില്ലായ്മയും കെടുകാര്യസ്ഥതയും മിസ്മാനേജ്മെന്റും ഒക്കെ കൂടിയാണ് രണ്ട് ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങളും തകർച്ചയിലേക്ക് കൂപ്പുകുത്താനിടയാക്കിയത്. മാനേജ്മെന്റിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന നിലയിൽ അവർ നടത്തിയ കൈവിട്ട കളികൾക്കെല്ലാം അഗസ്റ്റിൻ പോൾ കൂട്ടുനിന്നു. യഥാർത്ഥ വസ്തുതകൾ ജീവനക്കാരിൽ നിന്നും മറച്ചുവെച്ചു. അഗസ്റ്റിൻ പോൾ സിഇഒ ആയി ചുമതലയേറ്റതോടെ അക്കൗണ്ട്സ് ഇടപാടുകളെല്ലാം തിരുവല്ല വസ്ത്ര ഷോറൂമിലേക്ക് മാറ്റി. തിരുവല്ലയിൽ നിന്നും പിന്നീട് അക്കൗണ്ട് ഇടപാടുകൾ മുഴുവൻ കോട്ടയത്തേക്ക് മാറ്റി. അതോടെ അക്കൗണ്ട്സ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും അഗസ്റ്റിൻ പോളിന്റെ നിയന്ത്രണത്തിലായി. വസ്ത്രസ്ഥാപനത്തിലെ വരുമാനം കൃത്യമായി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത കമ്പനികൾക്കും ഏജൻസികൾക്കും മുഴുവനും ആയില്ല എങ്കിലും കുറച്ചെങ്കിലും യഥാസമയം കൊടുത്തിരുന്നുവെങ്കിൽ കമ്പനികൾ മെറ്റീരിയൽസ് തുടർന്നും നൽകുകയും രണ്ട് വസ്ത്രസ്ഥാപനങ്ങൾക്കും ഈ ഗതി വരികയുമില്ലായിരുന്നു. അഗസ്റ്റിൻ പോളിന്റെ നുണക്കഥകൾ അപ്പാടെ വിശ്വസിച്ച് പോളിന്റെ കുൽസിത നീക്കങ്ങൾക്കും കുതന്ത്രങ്ങൾക്കുമെല്ലാം എൻ എം രാജുവും ഡയറക്ടർമാരായ രണ്ടാൺമക്കളും കൂട്ടുനിന്നു. അതോടെ വസ്ത്രം സ്ഥാപനങ്ങളിൽ അഗസ്റ്റിൻ പോളിന്റെ അപ്രമാദിത്യമായി. സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് ആത്മാർത്ഥമായി സേവനം ചെയ്ത ജീവനക്കാരെ എല്ലാം അഗസ്റ്റിൻ പോൾ നിർദാക്ഷിണ്യം പുറത്താക്കി. അവിടെ തുടങ്ങിയ വസ്ത്രസ്ഥാപനങ്ങളിൽ തകർച്ചയും പ്രശ്നങ്ങളും ആരംഭിച്ചു. നിക്ഷേപ തട്ടിപ്പിന് അകത്തായിരിക്കുന്ന ഉടമ എൻ എം രാജുവും ഭാര്യയും രണ്ട് ആൺമക്കളും ഇനി വണ്ടിച്ചെക്ക് നൽകി കബളിപ്പിച്ച കേസുകളിലും അകത്ത് കിടക്കേണ്ടി വരും എന്നാണ് ഏറ്റവും പുതിയ വിവരം. എൻ എം രാജുവിന്റെ എല്ലാ കൈവിട്ട കളികൾക്കും കൂട്ടുനിന്ന സിഇഒ പോൾ അഗസ്റ്റിനും കിട്ടും പണി എന്നാണ് സൂചനകൾ. ചെക്കിൽ ഒപ്പിട്ടിരിക്കുന്നത് ഉടമയാണെങ്കിലും മധ്യസ്ഥനെന്ന നിലയിൽ അഗസ്റ്റിൻ പോളിനും ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാവില്ല. വസ്ത്രസ്ഥാപനത്തിലേക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത വകയിൽ കമ്പനികൾക്കും ഏജൻസികൾക്കും നൽകാനുള്ളത് കോടികളാണ്. വണ്ടി ചെക്കുകളാണ് പല കമ്പനികൾക്കും ഏജൻസികൾക്കും നൽകിയിരിക്കുന്നത്. പ്രമുഖ വസ്ത്രസ്ഥാപനങ്ങൾക്ക് സാരിയും റെഡിമെയ്ഡ് മെറ്റീരിയൽസും നൽകുന്ന ബാംഗ്ലൂരിലെ പ്രമുഖ കമ്പനിക്ക് നൽകാനുള്ളത് ഒരു കോടിയോളമാണ്. ഒന്നര വർഷമായി പറഞ്ഞ അവധികളെല്ലാം കഴിഞ്ഞു. കൊടുത്ത ചെക്കുകളെല്ലാം മടങ്ങി. നിരവധി തവണ കമ്പനി ഉടമ വസ്ത്രസ്ഥാപനത്തിൽ കയറിയിറങ്ങി. സിഇഒ അഗസ്റ്റിൻ പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ പിന്നെയും അവധികൾ പറഞ്ഞ് കബളിപ്പിച്ചു. പണം കിട്ടില്ല എന്ന് ഉറപ്പായതോടെ കമ്പനി ബാംഗ്ലൂർ കോടതിയിൽ ചെക്ക് കേസ് ഫയൽ ചെയ്തു. നിയമ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മറ്റു കമ്പനികളുടെയും ഏജൻസികളുടെയും ആൾക്കാർ പണത്തിനായി കോട്ടയത്തെയും തിരുവല്ലയിലെയും എൻ സി എസ് വസ്ത്രസ്ഥാപനങ്ങളിൽ കയറിയിറങ്ങി നടക്കുന്നു. കോട്ടയം വസ്ത്രസ്ഥാപനത്തിൽ അഗസ്റ്റിൻ പോളിന്റെ ക്യാബിന് പുറത്ത് പണം നൽകാനുള്ളവരുടെ കൂട്ടമാണ്. പണം കിട്ടാനുള്ളവർ എല്ലാ ദിവസവും സ്ഥാപനം തുറക്കുന്നത് മുതൽ അടയ്ക്കുന്നതുവരെ കുത്തിയിരുന്ന് നിരാശയോടെ മടങ്ങുകയാണ്. അസൂയയുടെയും അസഹിഷ്ണുതയുടെയും കെടുകാര്യസ്ഥതയുടെയും മൂർത്തിമത് രൂപമാണ് സിഇഒ അഗസ്റ്റിൻ പോൾ. നാക്കുകൊണ്ട് കോണകമുടിപ്പിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അത്തരം നെറികെട്ട ഇടപെടലാണ് ആൾക്കാരോട്. വായ തുറന്നാൽ യാതൊരു ഉളുപ്പുമില്ലാതെ കള്ളമേ പറയൂ. ഇയാളുടെ വാക്ക് വിശ്വസിക്കുന്നവർ ഗോപി വരച്ചത് തന്നെ. ഇയാൾ സിഇഒ ആയി ചുമതലയേറ്റതോടെയാണ് നല്ല നിലയിൽ ബിസിനസ് ഉണ്ടായിരുന്ന തിരുവല്ലയിലെ വസ്ത്രസ്ഥാപനത്തിൽ ബിസിനസ് കുറയാൻ തുടങ്ങിയത്. പരിചയസമ്പന്നരായ ജീവനക്കാരുടെ വാക്കുകൾക്കും ഉപദേശങ്ങൾക്കും പുല്ലുവില കൽപ്പിച്ചു. തികച്ചും ഏകാധിപതിയെ പോലെയാണ് ജീവനക്കാരോട് പെരുമാറിയിരുന്നത് എന്നാണ് ജീവനക്കാർ നൽകുന്ന വിവരം. പർച്ചേസിലെ വൻ കമ്മീഷൻ ഇടപാടുകൾ പുറത്താകും എന്ന ആശങ്കയിലാണ് പോൾ സ്ഥാപനങ്ങളിൽ ആദ്യകാലത്തുണ്ടായിരുന്ന പരിചയസമ്പന്നരായ ജീവനക്കാരെ മുഴുവൻ പുറത്താക്കിയത്. കോട്ടയം ഷോറൂം തുറന്നതോടെ അഗസ്റ്റിൻ പോൾ തന്റെ പ്രവർത്തന കേന്ദ്രം തിരുവല്ലയിൽ നിന്നും കോട്ടയത്തേക്ക് മാറ്റി. പോൾ ഉൾപ്പെടെ മൂവർ സംഘം അവിടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നു. പർച്ചേസിംഗിന്റെ മറവിൽ അഗസ്റ്റിൻ പോൾ നിരവധി തവണ ഫ്ലൈറ്റിൽ കുടുംബസമേതം ബാംഗ്ലൂരിൽ സുഖവാസയാത്ര നടത്തിയെന്നും ജീവനക്കാർ പറയുന്നു. മകനെ സ്ഥാപനത്തിന്റെ I T സെക്ഷന്റെ ചുമതല നൽകി നിയമിച്ചു. എന്നാൽ അധികകാലം മകന് സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ടി വന്നില്ല. തന്റെ ക്യാബിനിലെ എക്സിക്യൂട്ടീവ് ചെയറിൽ കമ്പനി ഡയറക്ടർമാരിൽ ഒരാളുടെ ഭാര്യ അനുവാദം കൂടാതെ ഇരുന്നത് മകന് ഇഷ്ടപ്പെട്ടില്ല. ക്യാബിനുള്ളിൽ വെച്ച് പരസ്യമായി അനിഷ്ടം പ്രകടിപ്പിച്ച മകനെ ഡയറക്ടറുടെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം ജോലിയിൽ നിന്നും തെറിപ്പിച്ചു. ഇടുക്കി കട്ടപ്പനയിലെ അഞ്ഞൂറ് ഏക്കർ ഏലം എസ്റ്റേറ്റ് ഉടൻ കച്ചവടമാകുമെന്നും പ്രതിസന്ധി ഉടൻ തീരുമെന്നും ജീവനക്കാരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് ഇത്രയും കാലം അഗസ്റ്റിൻ പോൾ പറ്റിച്ചു. ശമ്പളം കിട്ടില്ല എന്ന് ഉറപ്പായതോടെ ജീവനക്കാരിൽ ചിലരൊക്കെ മറ്റ് വസ്ത്രസ്ഥാപനങ്ങളിൽ ജോലി തേടി. മറ്റു ചിലർ ലേബർ കമ്മീഷണർക്ക് പരാതി നൽകി ശമ്പളം വാങ്ങി. തിരുവല്ലയിൽ നൂറ് രൂപയുടെ കച്ചവടം നടന്നാൽ പോലും അതപ്പോൾ തന്നെ അഗസ്റ്റിൻ പോളിന്റെ കോട്ടയത്തെ സൂത്രധാരന്മാർ കോട്ടയത്തേക്ക് മാറ്റും. പണം പോകുന്ന വഴി പിന്നെ ആർക്കും അറിയില്ല.
അൻപത് കോടി മുടക്കി കോട്ടയത്ത് എൻ സി എസ് വസ്ത്ര ഷോറൂം തുറന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ സ്ഥാപനത്തിലെ പരിചയസമ്പന്നരായ ജീവനക്കാർ എൻ എം രാജുവിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. പക്ഷേ അഗസ്റ്റിൻ പോളിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി രാജു തീരുമാനവുമായി മുന്നോട്ട് പോയി. യാതൊരു കുഴപ്പവും ഇല്ലാതിരുന്ന കെട്ടിടത്തിൽ ഇരുപത് കോടി മുടക്കി റിനോവേഷൻ നടത്തി മോഡിഫൈ ചെയ്തതിന്റെ പിന്നിൽ ലക്ഷങ്ങളുടെ അടിവലി നടന്നിട്ടുണ്ടെന്ന് സ്ഥാപനത്തിൽ സംസാരമുണ്ട്. വസ്ത്രം സ്ഥാപനങ്ങളിലെ പരിചയസമ്പന്നരായ തൊഴിലാളികളെല്ലാം ഒഴിവാക്കിയതോടെ പർച്ചേസിംഗ് അഗസ്റ്റിൻ പോൾ നേരിട്ടായി. പർച്ചേസിലെ വൻ കമ്മീഷൻ ഇടപാടുകൾ പുറത്താകും എന്ന ആശങ്കയിലാണ് സ്ഥാപനങ്ങളിലെ പരിചയസമ്പന്നരായ ജീവനക്കാരെ പുറത്താക്കിയത്. പർച്ചേസിംഗിന്റെ മറവിൽ നിരവധി തവണ ഫ്ലൈറ്റിൽ കുടുംബസമേതം ബാംഗ്ലൂരിൽ സുഖവാസ യാത്ര നടത്തിയെന്ന് ജീവനക്കാർ പറയുന്നു. ലേബർ കമ്മീഷണർക്ക് പരാതി നൽകുന്നവർക്കും വിവരങ്ങൾ പുറത്തു പറയുന്നവർക്കും സിഇഒയുടെ ഭാഗത്തു നിന്നും ഭീഷണി ഉണ്ട് എന്നാണ് ജീവനക്കാരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാകുന്നത്. തൊഴിലാളികൾ പട്ടിണിയായാലെന്താ, സിഇഒ അഗസ്റ്റിൻ പോൾ ഉൾപ്പെടെ മൂവർ സംഘത്തിന്റെ കാര്യങ്ങളെല്ലാം മുടക്കം കൂടാതെ കൃത്യമായി നടക്കുന്നു. ഒന്നര ലക്ഷം ശമ്പളം, കോട്ടയത്ത് ആർഭാട ബംഗ്ലാവ്, ആഡംബരക്കാർ, ആഴ്ചയിൽ ആറായിരം ഇന്ധന അലവൻസ്. എന്താ പോരെ അഗസ്റ്റിൻ പോളിന്റെ തലവര? ബ്രേക്ക്ഫാസ്റ്റും മീൽസും ഗ്യാസ് സിലിണ്ടറും കുടിവെള്ളവും എല്ലാം അഗസ്റ്റിൻ പോളിന് കമ്പനി ചിലവിൽ തന്നെ. വാടക വ്യവസ്ഥകൾ ലംഘിച്ചതിന് സ്ഥാപനം പ്രവർത്തിക്കുന്ന കോട്ടയത്തെ കെട്ടിടത്തിൽ നിന്നും ഒഴിയണമെന്ന് ആവശ്യപ്പെട്ട് ഉടമകളായ ഓർത്തഡോക്സ് വിദ്യാർത്ഥി പ്രസ്ഥാനം നോട്ടീസ് നൽകിയതായാണ് വിവരം. മൂന്ന് മാസത്തിലധികം വാടക കുടിശ്ശിക ഉണ്ടായാൽ കെട്ടിടത്തിൽ നിന്നും ഒഴിയണമെന്നാണ് വ്യവസ്ഥ. അത് ലംഘിച്ചിരിക്കുന്നു. വൈദ്യുതി കുടിശ്ശിക വരുത്തിയതിന് കെ സി ബി സ്ഥാപനത്തിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ട് രണ്ടാഴ്ചയായി. ജനറേറ്ററിൽ ഒരു നില പ്രവർത്തിക്കുന്നു, അതും അഗസ്റ്റിൻ പോളിന്റെ എ സി ക്യാബിൻ പ്രവർത്തിക്കുന്ന ഫ്ലോറിൽ മാത്രം. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്ത വകയിൽ പണം കിട്ടാനുള്ള ചില കമ്പനികളുടെ ജീവനക്കാർ കഴിഞ്ഞ ദിവസം കോട്ടയത്തെ വസ്ത്രസ്ഥാപനത്തിലെത്തി ബഹളം വെച്ചതിനെ തുടർന്ന് അഗസ്റ്റിൻ പോൾ പോലീസിനെ വിളിക്കുകയും പോലീസിന്റെ സാന്നിധ്യത്തിൽ കമ്പനി ജീവനക്കാർ മെറ്റീരിയൽസ് തിരിച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്ത് നാണം കെട്ട സംഭവവും കോട്ടയം ഷോറൂമിൽ ഉണ്ടായി. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയ ആൾക്ക് രക്ഷപ്പെടാനാകില്ല എന്ന് തന്നെ വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ചെയ്ത് സമൂഹത്തിൽ സാധാരണക്കാരായ പാവങ്ങളെ പറ്റിക്കുന്ന പലർക്കും പല മുതലാളിമാർക്കും ഒരു പാഠം തന്നെയാണ്. News desk Karma News.